നമുക്ക് മെച്ചമുള്ളത് വല്ലതും ഉണ്ടോ വക്കീലേ?
ആ വരുമാനം കുറഞ്ഞവർക്ക് വേണ്ടി ഭവന നിർമ്മാണ വായ്പ കൊടുക്കാൻ പോണുണ്ട്.
എന്നാ അതിൽ ഒരെണ്ണവും സംഘടിപ്പിച്ചാ എന്റെ വക്കീലേ.
താൻ I R D പിയുടെ ലോൺ നേരെ ചൊവ്വേ ആദ്യം അടയ്ക്ക്. ഇപ്പൊ ഗ്രാമസേവൻ എന്നെ കാണുമ്പോ തെറി പറയുവാ.
തന്നെ തെറി പറയുന്നത് എന്തിനാ? താനാണോ ലോൺ കൊടുത്തത്? താൻ അപേക്ഷ പൂരിപ്പിച്ച് കൊടുത്തെന്നല്ലേ ഉള്ളൂ, അതിന്റെ വക കിട്ടിയും കാണും.
നീ ആരെയാ എടോ താൻ എന്നൊക്കെ വിളിക്കുന്നത്? ഒന്നുകിൽ വക്കീലേന്ന് വിളിക്കുക, അല്ലെങ്കിൽ രാമൻകുട്ടി ഏട്ടാ എന്ന് വിളിക്കുക. ഗുരുത്തം വേണം.
വക്കീലിന്റെ വീട്ടിൽ അടുക്കള പണിക്ക് നിന്നാ വക്കീലാവോ?
ഇളിക്കാതെ ഇളിക്കാതെ, വെറുതെ അല്ല ഈ നാട്ടിൽ മാത്രം പുലി ഇറങ്ങണ. എവന്റെ ഒക്കെ തല കണ്ടു തുടങ്ങി പിന്നെ.
വക്കീലേ, കാശിത്തിരി ആയിട്ടുണ്ട്.
ആ തരും. ബ്ലോക്കിൽ കക്കൂസിന് അപേക്ഷ കൊടുത്ത വകയിലെ കണക്കൊന്നും പറഞ്ഞിട്ടില്ല.
അത് കിട്ടിയില്ലല്ലോ.
ഓ, ബ്ലോക്ക് ഓഫീസിൽ നിന്ന് കക്കൂസ് കിട്ടാത്തോണ്ട് താൻ ഇതുവരെ തൂറാറില്ലായിരുന്നു. ഒരു ആപ്ലിക്കേഷൻ ഒപ്പിട്ട് തന്നോണ്ട് മാത്രം കാര്യമായില്ല. അനുവദിച്ച് കിട്ടണേ ഇത്തിരി ചില്ലറൂടെ ചെലവാക്കണം. എന്റെ പോക്കറ്റിലെ കാശ് ചെലവാക്കിയാ ഞാൻ നാല് പ്രാവശ്യം ബ്ലോക്ക് ഓഫീസിന്റെ തിണ്ണ നിരങ്ങിയ മുടിഞ്ഞ കക്കൂസ്.
ഇയാൾക്ക് നിയമം പഠിക്കാൻ വകയുണ്ടായിരുന്നേ വലിയ വക്കീലാകുമായിരുന്നു.
ഇക്കണ്ട സമയം മുഴുവൻ അരിച്ചു പറക്കിയിട്ടും പുലിയെ പോയിട്ടൊരു രോഗം പോലും കണ്ടില്ല. എനിക്ക് തോന്നണ നമ്മളെ കുഞ്ഞബ്ദുള്ളക്കാന്റെ ഡൂപ്പാന്നാ.
ചിലക്കാട് പോടാ ഇവിടുന്ന്. ഇമ്മാതിരി കാര്യത്തിന് ആരും കള്ളത്തരം പറയോ? സീനത്തിനാണ് പറച്ചോനാണ് സത്യം നമ്മൾ ഈ കണ്ണോണ്ട് വേണ്ടതാ.
എന്നിട്ടെവിടെ?
ആ എവരെ
വെറുതെ മനുഷ്യന്റെ ഉറക്കവും കളഞ്ഞ്. ഛേ!
പുലിയെ പിടിച്ച് നിന്റെ സമക്ഷം ഹാജരാക്കി തരാൻ പറ്റുമോ? ഇത് നല്ല വകുപ്പ്.
നിങ്ങൾ ചുമ്മാ ഇതിന്റെ പേര് തമ്മിൽ തല്ലണ്ട. പുലിയാ, അത് കൺമുമ്പിൽ വന്നതും തരില്ല.
ആ
വാ, നമുക്കൊന്നൂടെ തിരയാം.
തെരയണോര് തെരഞ്ഞു, ഞാനില്ല. ഞാൻ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ പോവാ.
ആ അതാ ചൂടി ചൂടി
ആ എവിടെ എവിടെ കേട്ടോ, മുറുക്കി കെട്ടണ്ട. അതെ ഇവിടെ ഇവിടെ.
കാല് കാല് മാറിട്ടെ
ആ അതെങ്ങനെ തന്നെ വണ്ടിക്കകത്ത് കയറ്റാനുള്ള സൗകര്യം വേണ്ടേ?
പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഇനി തലയും കാലും മാത്രമല്ലേ ഉള്ളൂ. അതൊന്ന് ഒഴിവാക്കി തരാൻ പറഞ്ഞ് നടക്കുവോ?
ചൂടി നിങ്ങള് എന്തെന്നോ
ഞാൻ പറഞ്ഞു നോക്കി, അങ്ങനെ ചെയ്യണമെങ്കിൽ സർക്കാർ ഓർഡർ വേണം, അത് നടക്കില്ല.
ആ അതെ, പായോട് ചേർത്ത് വെച്ചു.
കാല് മറിഞ്ഞ കെട്ടട്ടെ
കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ ഏഴാമത്തെ ആളായത്. പശു ആടും നായൊക്കെ വേറെ. ഈ വർഷം തന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണ് പുലി ഇറങ്ങുന്നത്. ഇങ്ങനെയായ നാട്ടുകാർ എന്ത് ചെയ്യും സാർ?
പുലി വരുന്നതും കാത്ത് പോലീസിന് എന്നൂടെ വെയിറ്റ് ചെയ്യാൻ പറ്റൂ. മനുഷ്യരായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും അന്വേഷിച്ച് കസ്റ്റഡിയിലെടുക്കാം. ഇത് പത്തുനൂറ് കിലോമീറ്റർ ദൂരെ ഫോറസ്റ്റിൽ നിന്ന് എങ്ങനെയോ വരുന്ന പുലി. എല്ലാ പ്രാവശ്യവും പോലീസ് അതിനെ കൊല്ലാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. കിട്ടണ്ടേ?
ആ തല ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.